ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഭയങ്കര മടിയാണെന്നേ. ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മടിയായിരുന്നു. ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും ഒരുപാട് നല്ല നിമിഷങ്ങളും ഒക്കെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയായിപ്പോയി. എന്തായാലും ഇനി മുന്നോട്ട് പോകുമ്പം ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെക്കണമെന്നാണ് ആഗ്രഹം. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നലെ കിടന്നുറങ്ങാൻ നേരത്തെ ഞാൻ വിചാരിച്ചു രാവിലെ മുതലുള്ള വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വീഡിയോസൊക്കെ എടുക്കണമെന്ന്. പക്ഷേ ഇതേ ഒരു ഉച്ചയോടുകൂടിയായി. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷൻസൊക്കെ ഒന്ന് കാണാം. ഇന്നലെ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ എന്താണ് നമ്മുടെ കോട്ടയത്ത് ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് നല്ല ഫ്രഷ് ചീരയാന്ന് കണ്ടപ്പോഴത്തേനും ഞാൻ വാങ്ങിച്ചു. രാത്രിയിലാണ് പോയത്. അപ്പോൾ വാങ്ങിച്ചു വെച്ചു. രാവിലെ ആയപ്പോഴത്തേ ചെറുതായിട്ടൊന്ന് വാട്ടം തട്ടിയെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇന്നപ്പോൾ ചീരത്തോരൻ വെക്കാമെന്ന് ഇന്നലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചീര കണ്ടപ്പോൾ തന്നെ ചീരത്തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ഒരു കെട്ട് വാങ്ങിച്ചിട്ട് ദേ ചീര അങ്ങോട്ട് എന്താണ് കഴുകിയെടുക്കാനായിട്ട് പോവാണ്. നന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് വലിയ പാത്രത്തിലിട്ടിട്ട് ഈ മണ്ണും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഒലച്ച് കഴുകുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ കഴുകുന്നുണ്ട്. സാധാരണ കുട്ടികൾക്ക് ഈ ചീരത്തോരനും ചീര ആയിട്ട് ബന്ധം, അതായത് അതായത് ഇലക്കറികൾ അങ്ങനെ ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണല്ലോ കുഞ്ഞുങ്ങളൊക്കെ. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ രണ്ടു പേർക്കും ചീരത്തോരനും ഒക്കെ ഭയങ്കര ഇഷ്ടം. ചീരത്തോരൻ പച്ചയെക്കാട്ടിലും ഈ ഒരു റെഡ് കളറിലെ ചീരയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ എനിക്ക് ഈ കിള്ളാനും ഒരുക്കാനും ഒക്കെ ഉള്ള മടി കാരണമാണ് ഞാൻ പലപ്പോഴും ചീര അങ്ങ് സ്കിപ്പ് ചെയ്യുന്നത്. എന്നാലും മാക്സിമം നല്ല ചീര ഇതേപോലെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ച് കറി വെക്കാറുണ്ട്. അപ്പോൾ ചീര ഇങ്ങനെ തണ്ടെല്ലാം വെട്ടി മാറ്റി, അല്ല ശേ മുറിച്ച് മാറ്റിയിട്ട് ഇങ്ങനെ ചീര ഇല മാത്രമായിട്ട് ആദ്യം ഒന്ന് വെള്ളം തോരാനായിട്ട് വെച്ചു. പിന്നെ ഈ തണ്ടും നമ്മൾ കറി വെക്കാൻ എടുക്കുന്നത്, കറി എന്ന് പറഞ്ഞാൽ തോരൻ വെക്കാൻ എടുക്കുന്നുണ്ട്. അപ്പം വെള്ളമെല്ലാം ഊർന്നു പോയതിന് ശേഷം ഞാൻ അരിയാണ്, ചെറുതായിട്ട് അരിയണം. എന്നാലും ഒത്തിരി അങ്ങോട്ട് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചാവുമ്പോൾ വലിയൊരു ഭംഗിക്കൊന്നും വരുന്നില്ല, എങ്കിലും വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ഈ ചീര വലിയ കുഴപ്പമില്ല, ഒരുപാട് കേടൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരുക്കിയെടുക്കാൻ പറ്റും. അതായത് വാഷ് ചെയ്ത് ചിലതൊക്കെ ഉണ്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ കുത്തും കോമായും അതുപോലെ കുഴിയും ഒക്കെ വീണിട്ടുള്ള ചീരയുണ്ടല്ലോ, അതൊക്കെ എടുക്കാനുള്ള മടി കാരണമാണ് കൂടുതലും ഞാൻ ഈ ചീരയൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്യുന്നത്. ഈ പച്ചച്ചീര ആണ് സാധാരണ സെമിർക്ക ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വരാറുള്ളത്. പക്ഷേ അതിനെക്കാട്ടി കുറച്ചുകൂടി ടേസ്റ്റ് ഇതിനാണെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചീര അരിഞ്ഞ പോലെ തന്നെ നമ്മുടെ തണ്ടുണ്ടല്ലോ, ചീരത്തണ്ട്, ചീരത്തണ്ടും ഞാൻ തോരനകത്ത് ചേർക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് വട്ടം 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 അരിഞ്ഞ് മാറ്റി വെച്ചു. പാനടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് കടുകൊന്ന് പൊട്ടിക്കാനിട്ടു. കടുകിട്ടപ്പോഴത്തേനും ചെറുതായിട്ട് എണ്ണയൊന്ന് ഒന്നും കൂടി ഒന്ന് ചൂടാവാനുണ്ടായിരുന്നു. എന്നാലും ദേ ഡാൻസ് കളിക്കുന്നുണ്ട് കടുകൊക്കെ.
അതെല്ലാം കഴിഞ്ഞ് അവരുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ആദ്യം നമ്മൾ അരിഞ്ഞ തണ്ടില്ലേ, ഇല ഇടുന്നതിനേക്കാളും മുന്നേ തണ്ടാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇല ഇടാൻ പെട്ടെന്ന് വാടിക്കിട്ടും. അതേസമയം തണ്ട് ഒരു ഇച്ചിരി കൂടെ വേവുള്ളത് കൊണ്ട് ആദ്യം തണ്ടൊന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വാട്ടിയെടുക്കുകയാണ്. മുമ്പ് ഞാൻ എപ്പോഴോ ചീരത്തോരൻ വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് റെഡിയാക്കുന്നുണ്ട്. ഈ ചീര അരിയുന്ന പോലുള്ള ചില മടികളുടെ കൂട്ടത്തിലേ എനിക്ക് തേങ്ങ ചിരണ്ടുന്നതും ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ ഇങ്ങനെ കഴന്ന് ഇങ്ങനെ പുളിയെടുക്കുമല്ലോ, പുളി എടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് അടിച്ചങ്ങെടുക്കും. തോരനൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ചതഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചുവന്നുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് തേങ്ങായും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഒന്ന് തിരുമ്മിയതിന് ശേഷം നമ്മുടെ തണ്ട് വെന്ത് ഒന്ന് വാടി വരുമ്പോഴത്തേനും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എളുപ്പമുള്ള പണിയാണ്, പക്ഷേ എനിക്ക് ഭയങ്കര പണി പോലെയാണ് തോന്നുന്നത് ചീര അരിയുക എന്നുള്ളത്. എന്തായാലും അതങ്ങനെ ഏകദേശം അങ്ങോട്ട് ആയി വരുമ്പോഴത്തേക്കും നമ്മുടെ അരപ്പും നമ്മുടെ ചീരയുടെ തണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചീര ഇലയുണ്ടല്ലോ അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഉപ്പ് നമ്മൾ ആദ്യം ആ തണ്ടയിൽ കുറച്ച് ഇട്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഒരുപാട് ഉപ്പ് നമ്മൾ ചീരയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊള്ളത്തില്ല. അത് കാരണം നമ്മൾ ഒരു മീഡിയം, ഒരു സാധാരണയിൽ കുറച്ച് താഴ്ത്തി വേണം ചീരയ്ക്ക് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇലയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കുമ്പോൾ തന്നെ ആ ചീരയൊന്ന് ഒതുങ്ങി ഇലയൊന്ന് ഒതുങ്ങി വാടി ഇങ്ങ് വരും. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ അരിയുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളല്ലോ ചീരക്കറികളൊക്കെ വെക്കാനായിട്ട്. അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്ക് ചെയ്ത് എടുക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ചീരത്തോരന് ഏകദേശം അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഡെയിലി ഡയറ്റിൽ നമ്മൾ എന്തായാലും എന്നും ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഇലത്തോരൻ അല്ലെങ്കിൽ ഇല ഇലക്കറികൾ ആഡ് ചെയ്യുക എന്നുള്ളത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഡോക്ടേഴ്സും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ബ്ലഡ് ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ ഇതുപോലെ മെനക്കെടാറില്ല, അതാണ് അതിൻ്റെ കുഴപ്പം. മുരിങ്ങയിലയും ചീരയിലയും ഒക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ട സാധനങ്ങളാണ്, അയണൊക്കെ കിട്ടാനായിട്ടും ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആയിട്ടും. ഇനി നമുക്കൊരു പരിപ്പ് കറി അങ്ങോട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ, സാമ്പാർ പരിപ്പ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ നമ്മുടെ ആ പഴയ ചീരയുടെ തണ്ട് ഞാൻ മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ചുമന്നുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാൻ മറന്നുപോയി, തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ കുക്കർ ഭയങ്കര പണി തന്നുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് മൂന്ന് വിസിൽ വന്നെങ്കിലും ദേ ചീ നമ്മുടെ പരിപ്പ് അത്ര അങ്ങോട്ട് വെന്തിട്ടില്ല. അത് കാരണം പിന്നെ വീണ്ടും ഞാൻ ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് വീണ്ടും ഇട്ട് ഒന്ന് ഒന്ന് വേവിച്ചെടുക്കേണ്ടി വന്നു. അതിലേക്ക് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷം ഞാൻ കുറച്ച് വെളുത്തുള്ളി ഏറെ ഇട്ട് കൊടുക്കും. കാരണം ഈ പരിപ്പിനൊക്കെ നല്ല ഗ്യാസ് ഉള്ളതല്ലേ, അതുകൊണ്ട് അതില്ലാതാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഏറെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇട്ട് കേട്ടോ. ഈ കുക്കർ മാറേണ്ട സമയമായി എന്ന് തോന്നുന്നു. ചില സമയത്ത് ഇങ്ങനെ ഇങ്ങനെ പണി തരാറുണ്ട്, പെട്ടെന്ന് പണി തീർത്ത് തരത്തില്ല. ഒരുപാട് ഒരുപാട് വിസിൽ വന്നാൽ തന്നെയും പലതും ചിക്കൻ ആയാലും ബീഫായാലും ഒക്കെ ഒരുപാട് വിസിൽ വന്നാൽ തന്നെയും അത് വേവുന്നില്ല. അപ്പം കുക്കറിൻ്റെ കാലാവധി കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി ഒരു ചെറിയ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ചീനച്ചട്ടിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. നെയ്യിലേക്ക് കുറച്ച് നെയ്യ് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും കടുകും ഉണക്കമുളകും കറിവേപ്പിലയും നമ്മുടെ ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് കറി റെഡിയായി. തേങ്ങ ഒന്നും ചേർക്കാത്ത പരിപ്പ് കറി. പിന്നെ ഞാൻ കുറച്ച് ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചത് നന്നായിട്ടിട്ടൊന്ന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും പകുതി തക്കാളി മാത്രമേ, കുറച്ച് മാത്രമേ ബീഫുള്ളൂ, അതുകൊണ്ട് പകുതി തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്, പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ബീഫ് കറിയുടെയും ചിക്കൻ കറിയുടെയും അതേപോലെ എല്ലാ കറികളുടെയും നമ്മൾ ഈ സവോള വഴറ്റി ഉണ്ടാക്കുന്ന എല്ലാ കറികളുടെയും ടേസ്റ്റിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സവോള വഴറ്റുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ക്ഷമയോടുകൂടി വലിയ തീ കൊടുക്കാതെ വഴറ്റി നല്ല ഒരു ബ്രൗൺ കളറിലാക്കി വരുവാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. സ്ലോ കുക്കിംഗ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും തീ ഒരു മീഡിയം ഇതിലിട്ടതിന് ശേഷം വേണം ഈ സവോളയൊക്കെ വഴറ്റിയെടുക്കാനും. മുട്ടക്കറി ആണെങ്കിലും അതുപോലെ ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും മട്ടൻ ആണെങ്കിലും ഒക്കെ ആ ഒരു സവോളയുടെ വ വഴന്ന് വരുന്നതിൻ്റെ ആ ഒരു പരുവത്തിനനുസരിച്ചിരിക്കും നമ്മുടെ കറികളുടെ ടേസ്റ്റും. ഇതിലേക്ക് ഒന്ന് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും കൂടി ഇട്ടു. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചച്ചുവ മാറിയപ്പോൾ ഞാൻ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് കുറേ വിസിൽ വരുത്തും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എൻ്റെ കുക്കർ പണി തരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ വിസിൽ വരേണ്ടി വന്നു ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. നേരത്തെ ഇങ്ങനെ പണി തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറേ പ്രാവശ്യം വെച്ചിരുന്നിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. അപ്പം ബീഫ് കറിയും കൂടെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഉച്ചക്കത്തെ ഊണിൻ്റെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ചിലരൊക്കെ ഈ വെറുംചോറിൻ്റെ കൂട്ടത്തിൽ ബീഫ് കറി ചിക്കൻ കറി ഒന്നും കൂട്ടാറില്ല. പക്ഷേ എനിക്കൊക്കെയെന്ന് പറഞ്ഞാൽ വെറുംചോറിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ കുശാലായി, വേറെ ഒന്നും വേണ്ട. ചിക്കൻ കറി ആണേലും വെറുംചോറ് മതി. ചിലർക്ക് നെയ്ച്ചോറ് തന്നെ വേണം. ആ ഒരു രീതിയൊന്നും എനിക്കില്ല. എനിക്കൊക്കെ ആണെങ്കിലും വെറുംചോറിൻ്റെ കൂട്ടത്തിലും നമ്മൾ ബീഫ് കറി കൂട്ടും, അല്ലെങ്കിൽ ചിക്കൻ കറി കൂട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ചോറുണ്ണാനായിട്ടുള്ള നേരമായി. ഇതേ കണ്ടോ, കുറച്ച് ചോറെടുത്തിട്ട് ഏറെ തോരൻ, കുറച്ച് ഹെൽത്തി ആയിട്ട് അങ്ങോട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഏറെ ചീരത്തോരൻ എടുത്തു. എന്നിട്ട് നമ്മുടെ പരിപ്പ് കറി, ഇതെനിക്ക് തോന്നുന്നു തൃശ്ശൂർ സൈഡിലൊക്കെ പരിപ്പ് കുത്തിക്കാച്ചിയതെന്നൊക്കെ പറയും തോന്നുന്നു. പരിപ്പ് കറി തേങ്ങ അരയ്ക്കാത്ത പരിപ്പ് കറി. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ബീഫ് കറിയും കൂടി എടുത്തു. ബീഫ് കറി ചാറിച്ചിരി കൂട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഇച്ചിരി തൈരും കൂടി എടുത്തു. ഇനി നോൺ വെജും തൈരും കൂടി എടുക്കരുതെന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ നമുക്കിച്ചിരി തൈരുണ്ടെങ്കിൽ കുശാലാവും. അതുകൊണ്ട് തന്നെ ഇച്ചിരി തൈരെടുത്തു. അതിൻ്റെ മേളിലൊക്കെ ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടതിന് ശേഷം കുറേശ്ശെ കറികളെല്ലാം കൂടി ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് കുഴച്ച് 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 ഒരടി അടിച്ച് എൻ്റെ പൊന്നോ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.